ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് കേരള ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ സലാലയിൽ ഫ്രീഡം ലൈറ്റ് എന്ന തലക്കെട്ടിൽ സ്വാതന്ത്ര്യദിന പരിപാടി സംഘടിപ്പിച്ചു. സ്വാതന്ത്ര്യത്തിന്റെ മഹത്വവും ജനാധിപത്യത്തിന്റെ മൂല്യവും ശക്തമായി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഒമാനി വിമൻസ് അസോസിയേഷൻ ഹാളിൽ സംഘടിപ്പിച്ച സൗഹൃദ സദസ്സിൽ സലാലയിലെ വിവിധ സാമൂഹിക സാംസ്കാരിക സംഘടനാ നേതാക്കൾ സംബന്ധിച്ചു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരവും ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളും ചർച്ച ചെയ്ത യോഗം ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കപ്പെടേണ്ട അനിവാര്യതയെക്കുറിച്ച് സദസ്സിനെ ഓർമ്മപ്പെടുത്തി. ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് കേരള പ്രസിഡന്റ് ഡോക്ടർ നിഷ്താർ അധ്യക്ഷത വഹിച്ച സൗഹൃദ സദസ് മീഡിയ വൺ ബ്യൂറോ ചീഫും മുതിർന്ന മാധ്യമ പ്രവർത്തകനുമായ കെ എ സലാഹുദ്ദീൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യം വെറും ചരിത്രസ്മരണം മാത്രമല്ല എന്നും ജനങ്ങളുടെ ജീവിതത്തിൽ പ്രതിദിനം അനുഭവിക്കപ്പെടേണ്ട ഉത്തരവാദിത്തമാണെന്നും ഭരണഘടനയുടെ സംരക്ഷണവും ജനാധിപത്യത്തിന്റെ നിലനിൽപ്പും ഓരോ പൗരന്റെയും കടമയായിരിക്കണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ജോയിന്റ് ട്രഷറർ റിസാൻ മാസ്റ്റർ വിഷയാവതരണം നടത്തി. മതേതരത്വവും സഹിഷ്ണുതയുമില്ലാതെ രാജ്യത്തിന്റെ പുരോഗതി അസാധ്യമാണ് എന്നും ഭരണഘടനാ സ്ഥാപനങ്ങൾ പക്ഷപാതപരമായി പെരുമാറുന്ന ആനുകാലിക സംഭവങ്ങൾ ജനാധിപത്യ മതേതര റിപ്പബ്ലിക്കിന് ഭീഷണിയാണെന്നും യോഗം അഭിപ്രായപ്പെട്ടു. പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയവർ ഫ്ളാഷ് ലൈറ്റുകൾ തെളിയിച്ച് സ്വാതന്ത്ര്യത്തിന്റെ മഹത്വവും ജനാധിപത്യത്തിന്റെ സംരക്ഷണവും പ്രതീകാത്മകമായി ഉയർത്തിപ്പിടിച്ചു.
മാത്രം വരൂ, വന്നു ചേരൂ, അനേകം കിനാക്കൾ നിറവും നിലാവും പകർന്നു നൽകാം. മറവിയിൽ ചോരാതെ മുറുകെ പിടിക്കാം. മനുഷ്യവംശത്തിന്റെ സമഭാഗത്ത് മുന്നേ നടക്കാം, വഴി തെളിക്കാം.
ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ഹരികുമാർ ഓച്ചിറ സ്വാഗതം ആശംസിച്ചു. സലാല KMCC president Abdul Salam, പ്രവാസി welfare president Abdulla Muhammad, Salalah ICF deputy president Ahmed Saqafi, KMCC treasurer Hussain Kachilodi, PCF general secretary Ibrahim Velam, Salalah Sargavedi convener Sinu Krishnan, KMCC general secretary Rasheed Kalpetta, KMCC വനിതാ wing general secretary Shasna Nisar, Indian Overseas Congress working president Aneesh BV, Indian Overseas Congress national media coordinator Suhana Mustafa എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് വനിതാ വിഭാഗം ജനറൽ സെക്രട്ടറി രജിഷ ബാബു നന്ദി രേഖപ്പെടുത്തി സംസാരിച്ചു. സ്വാതന്ത്ര്യത്തിന്റെ ആത്മാവും ജനാധിപത്യത്തിന്റെ ഉത്തരവാദിത്തവും ഒരുമിച്ച് വിളിച്ചോതിയ ഫ്രീഡം ലൈറ്റ് സലാലയിലെ പ്രവാസി സമൂഹത്തിന് ഒരു പുതു അനുഭവമായി മാറി.